സിജിക്കുട്ട, നാവളും പഴ കൊഴുക്കട്ട എങ്ങനെയുണ്ട് നോക്കുക നമുക്ക്. ആ സിജിക്കുട്ട നല്ല ചന്തത്തിൽ വന്നിട്ടുണ്ട്. ആവി കണ്ട. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് നാവളും പഴം കൊണ്ട് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. ഈ സീസണിൽ കിട്ടുന്ന നാവളും പഴമാണ് നല്ല ഔഷധ ഗുണങ്ങൾ, ഒരുപാട് കാൽസ്യം, അയേൺ, ഒരുപാട് പ്രോട്ടീനുകളൊക്കെ അടങ്ങിയ നല്ല പഴമാണ്. ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഇതാ. ആവശ്യത്തിനുള്ള നാവളും പഴം നന്നായി പഴുത്തത് കഴുകി വൃത്തിയാക്കിയത്, ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയത്, തേങ്ങ ചിരകിയത്, സിജിക്കുട്ടൻ പാക്ക് ചെയ്യണ ശർക്കരപ്പൊടി, കല്ലും മണ്ണൊന്നും ഇല്ലാത്ത വിഷാംശങ്ങളൊന്നും ചേർത്താത്ത, കെമിക്കലൊന്നും ചേർത്താത്തത്, പിന്നെ കുറച്ച് കറുത്തെള്ള്, കുറച്ച് വെളുത്തെള്ള്, കുറച്ച് കസുവണ്ടി പരിപ്പ്, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് നെയ്യ്, കുറച്ച് മുന്തിരിങ്ങ, സിജു പാക്ക് ചെയ്ത മുന്തിരിങ്ങ. സിജിക്കുട്ട നമുക്ക് ഉണ്ടാക്കുക. സിജിക്കുട്ടയ്ക്ക് മാമ കൊഴുക്കട്ട ഉണ്ടാക്കി തരാം കേട്ടോ. നാവളും പഴം കൊണ്ട് നല്ലതാണ് സിജിക്കുട്ട. ഓ പറ
ആ കൊഴുക്കട്ട എന്ന് പറയ. ആ
പറ സിജു പറ. കൊഴു കൊഴു ആ കട്ട.
കൊഴു അതാ എടുത്തു.
ശരി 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 ശരി, കൊഴുക്കട്ട മതി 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 മതി. ആ ഞാൻ ഇതിനെടുത്തിട് എടുത്തിട്. അതൊന്നും മുറിക്കണ്ട, അങ്ങനെ മുറിക്കണ്ട, അത് വേണ്ട. ഇതിനെടുത്ത് ഇതിലേക്കിട്, ഇതിനെടുത്ത് അതിലെടുത്തിട്. ആ ആ ഇനി അടുത്തെടുക്ക്.
അടിയിലടിയിൽ ഓരോന്ന് കഴിക്കുന്നു.
എന്തിനാ സിജു? ഒന്നും ഉണ്ടാക്കാനുണ്ടായില്ല അവസാനം. ആ സിജു മുറുക്കി. ആ ആ സിജു മുറുക്കി. ആ ആ മുറുക്കി, അങ്ങനെ തന്നെ. ആ ഇതിനെടുത്ത് അതിലുള്ളിക്കിട്. ആ ഇതിനെടുത്ത് ഇതിലേക്ക് മാറ്റി. ആ അടുത്തെടുക്ക് അടുത്തെടുക്ക്.
അങ്ങനെ എല്ലാം മുറുക്കി ശിതിക്കുട്ടൻ പിന്നെ എടുത്തു.
I I ആ കള്ള എടുക്ക്. നേരെ അങ്ങനെ നിർത്തി പിടിക്ക്. ആ ആ ആ അങ്ങനെ തന്നെ കയ്യ് മുട്ടാണ്ട് മുറുക്കിയിട്ട് സിജിക്കുട്ട, കയ്യിലും തട്ടാണ്ട് മുറുക്കി.
കറക്റ്റായി മുറിക്കണൊക്കെ ഉണ്ട്.
മൂർച്ചയുള്ള കത്തിയാണ്. ആ ഇതിനെടുത്ത് ഇത് ഇതിനെടുത്ത് ഇതിൻ്റെ ഉള്ളിക്കിട്.
അതാ അതാ വായിലേക്ക് തന്നെയാണ് പോണത്.
എന്താ സിജു ഇങ്ങനെ ചെയ്ത്? എവിടെ ഇനി ഉണ്ടാക്കാൻ എവിടെ? ഇത് അതിന് കർമ്മ അതും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കൂട്ടാ.
എനിക്ക് നാവളും പഴം ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇനി ഇത് കുരു എവിടെ ഇട്.
ഇനി കെവീർക്ക് മുറിച്ചോ? ആ എടുക്ക്. ആ ഇനി എടുക്ക്, ഇനി അടുത്തത്.
ആ
അങ്ങനെ ഓരോന്ന് മുറിച്ചിട്.
ആ നേരെ നേരെ പിടിക്ക്. അതാ നിർത്തി മുറുക്കി. ആ നിർത്തി വെക്ക്, നിർത്തി വെക്ക്. ആ കൈ തട്ടാണ്ട് മുറുക്കിയിട്ട് സിജിക്കുട്ടാ, തിന്നാനൊന്നും പറ്റില്ല.
റെഡി റെഡി. ആ ഇത് മുറിക്കണ്ട, ഒക്കെ മുറിക്കണ്ട. ഇതിലിട്, കുരുവയിലിട്. ഇനി ഇത് മുറിക്കുന്നു. മെല്ലെ കൈ തട്ടാണ്ട് ചെയ്യ്. ചെറുതടക്കം മുറിക്കണ.
ആ.
ആ ഇനി ഇത് വാരി വാരി ഇങ്ങനെ ഇതിലേക്കിട്ടോ. ആ ആ അടുത്ത് വാരിട്ടോ. ആ ആ വാരിയിട്. ആ നന്നായി വാരിയിട്ട് സിജു. ആ ഇനി കുറച്ച് കഴിക്കില്ല. ഓ സിജ, എന്നാ മിക്സിയിലിട്, വാരിയിടുന്ന മിക്സിയിലിടുന്ന. ആ ആ സിജയിൽ വാരിയിട്ടോ. നമുക്കിതിന് ജ്യൂസ് അടിച്ചെടുക്കാം. ആ ആ നിറഞ്ഞ് നിറഞ്ഞ് മതി മതി മതി. ആ നമുക്കിത് ജ്യൂസ് അടിക്കാം. ഇതാ സിജിക്കുട്ടാ, ഇതാ നന്നായി ജ്യൂസായി വരട്ടെ. ജ്യൂസ് അടിച്ചുണ്ട്, നല്ല ജ്യൂസായിട്ടുണ്ട്. സിജിക്കുട്ട, മാവ് വാട്ടിയെടുക്കുക. അപ്പം നമ്മളിവിടെ എടുക്കുന്നത് ഒരു കപ്പ് മാവിന് ഒന്നര കപ്പ് ജ്യൂസാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം. ഇത് നമ്മൾ ജ്യൂസ് ആയതുകൊണ്ട് ഒന്നര കപ്പ് ജ്യൂസ് എടുക്കുന്നുണ്ട്. അത് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് മാവിടാം. ഇതിൻ്റെ അളവ് പറഞ്ഞാൽ നമ്മൾ നൂലുപുട്ടൊക്കെ വാട്ടിയെടുക്കില്ലേ, ഇടിയപ്പം ഇടിയപ്പം വാട്ടിയെടുക്കുന്നതിൻ്റെ അളവാണ് ഇതിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെയും മാവിൻ്റെയും അളവ്. ഉപ്പിട് സിജിക്കുട്ട. ആ ആ സിജു ഇളക്കുന്നു. സിജിക്കുട്ട നല്ല കുറച്ച് കുറച്ചായിട്ടിട്. ആ ആ ആ നിൽക്ക് സിജിക്കുട്ട, മെല്ലെ മെല്ലെ മെല്ലെ. ആ മെല്ലെ മെല്ലെ ഇടുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ കുറച്ച് കുറച്ചായിട്ട് ഇടാൻ പറ്റുള്ളൂ സിജിക്കുട്ട, ഒന്നായി ഇടാൻ പറ്റില്ല. നിൽക്ക്, ഒന്നായി ഇടാൻ പറ്റില്ല. ആ സിജിക്കുട്ട, ഇതൊന്ന് ആവിയിൽ വേകട്ടെ. ഇനി നെയ്യ് ഒഴിക്ക്. ആ ഒഴിക്ക്. ആ മതി മതി. കശുവണ്ടി പരിപ്പിട്. ആ ഉള്ളിട്, കറുത്തുള്ളും വെളുത്തുള്ളും മുന്തിരിയിട്. ആ ആ ആ ആ ശരി.
ഏലക്കായി പൊടിച്ചത് ചേർത്തില്ലേ?
ആ ഏലക്കായും പഞ്ചസാരയും കൂടി സിജിക്കുട്ടി പൊടിച്ച് ചേർത്തി. തേങ്ങ ചേർക്ക്. ആ തേങ്ങ വെല്ലം ഇട്. വെല്ലപ്പൊടി ചേർക്ക് കൂട്ടാ. ആ ആ ആ ആ ചേർക്ക്. ആ ആ ആ മതി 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 മതി. ആ കരിഞ്ഞതാണ്. ആ ഉണ്ടയാക്കി ഉണ്ടയാക്കി വെക്കുക. ആ ആ സിജു ഇങ്ങനെ ഉണ്ടയാക്ക്. ആ ആ ഇതിലൂടെ വെക്ക്. അടുത്തെടുക്കുന്നിട്ട്. ആ അടുത്തെടുക്ക്, ഇങ്ങനെ ഉണ്ടയാക്ക്. ആ തിന്നെയല്ല, ഉണ്ടയാക്ക് സിജിക്കുട്ടാ. ആ വയ്യ വയ്യ വയ്യ. ഉണ്ടയാക്ക് ഉണ്ടയാക്ക് തിന്നാണ്ട് നല്ല സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ ഇതാ. ആ ഇതിൽ നോക്ക്, ഇതിൽ നോക്ക്. ആ അടുത്തെടുക്ക്, ഇതിൽ വയ്ക്ക്. മണം നോക്കണ്ട. അടുത്ത് വയ്ക്ക്. ആ സിജുവിനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി സ്പീഡിലാക്ക്. ആ സ്പീഡിലാക്ക്. ആ അങ്ങനെ ആക്ക്, ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്ക്, മാമനെ മാതിരി. ആ ഇനി അടുത്തെടുക്ക്, അടുത്തെടുക്ക്, അടുത്തെടുക്ക്. മണവും നോക്കണ്ട.
ഇതെന്ത് സാധനമാണ് കൊണ്ട് മണക്കത്?
അതൊക്കെ നമുക്ക് ചുട്ട് കഴിഞ്ഞിട്ട് ഇതെല്ലാം വേവിച്ച് കഴിഞ്ഞ ശേഷം സിജിക്കുട്ടിക്ക് മാമാക്ക് തിന്നാം. സ്പീഡിലാക്ക്, സ്പീഡിലാക്ക്. ചട്ടി ചട്ടിമാതിരി ഓരോ കുഴി ഉണ്ടാക്കണതിലൊക്കെ ഓരോന്നെടുത്ത് സിജിക്കുട്ടാ
നമ്മ എത്ര വെള്ളം ഒഴിച്ചത്?
ഒന്നിനൊന്നര ഒന്നേ മുക്കാൽ വെള്ളം വേണം.
ആ
അത് മാവുകൾ വറവിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിരിക്കും.
ഉം.
ഇത് ഇത്തിരി വെള്ളം കുറവാണ്.
ആ
ഈ കൂടുതൽ വറുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ വേണം, കുറവ് വറുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കുറച്ച് മതി.
ആ ആ
ഇതാ വലിയ ഇതിലേക്ക് തന്നെ മതിയാവും, ഇതിലേക്ക് തന്നെ മതിയാവും.
നിറയെ കൊണ്ടുണ്ടല്ലേ.
ഇങ്ങനെ ഉപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. ആ ഇതാ ഇങ്ങനെ അടച്ച് വെക്കണം. എന്നിട്ട് ഇതാ ഇതുണ്ടല്ലേ, ഇങ്ങനെ അടച്ച് വെച്ചാൽ കഴിഞ്ഞു.
ഉം.
ഇനി ഇതിന് ചുറ്റും അടച്ച് വെക്കുക.
ഇനി എല്ലാം ഇതുപോലെ ആക്കിയെടുക്കുക അല്ലേ?
ഇനി എല്ലാം ഇതുമാതിരി ആക്കിയെടുക്കുക. ആയി വെക്കുക. ആ ആ ഇവിടെ ഇവിടെ വെക്കുക. ഓരോന്നായി വെക്ക്. ആ ആ അങ്ങനെ തന്നെ സിജിന് വെന്ത് കഴിഞ്ഞ പക്ക കിട്ടും. ആ ആ ആ ശരി, മൂടി വെക്കി. ആ മഴ വന്നതാ, ഉണ്ടാക്കുന്നോടെ മഴ വന്നതാ. കുട്ടാ, നമ്മുടെ സാധനത്തിന് കേട് വരുത്താൻ വേണ്ടി മഴ വന്നിരിക്കുക. ഇത് നാവളും പഴ കൊഴുക്കട്ട വെന്തോ നോക്കുക. ആ വേഗുണ സിരിക്കുട്ട, നല്ല ചന്തമുണ്ട് വയലറ്റ് കളറില്. നാവളും പഴ കൊഴുക്കട്ട സൂപ്പറായിട്ടുണ്ട്. നല്ല മധുരമാണ് ഉള്ളിലൊക്കെ. പുതിയ മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൊഴുക്കട്ട ചിരിക്കുട്ട കൊഴുക്കട്ട, നല്ല കൊഴുക്കട്ട, സൂപ്പർ സിരിക്കുട്ട കൊഴുക്കട്ട. ചൂടുണ്ട് സിരിക്കുട്ട, നല്ല ചൂടുണ്ട് കുട്ടാ. ഇതെടുക്ക്, ഇതെടുത്ത് ഇവിടെ വെക്ക്. ആ മാ മുറിക്ക. ആ ചിരിക്കുട്ട സൂപ്പറായി വന്നിട്ടുണ്ട്. അവിടെ വെക്ക്, മാമ വെക്കാം. നാ നാ സിജി തിന്നാ. ആ ആ മാമി സൂപ്പർ. നമുക്കൊന്നും കൂടി മുറിച്ച് നോക്കാം. അവിടെ വെക്ക്, മാ മുറിക്കുന്നുണ്ട്. ഇതാ ഇതാ സിജ കുട്ടാ, ഇതാ നോക്കുതാ. ഏയ് സിജ നോക്കുതാ. നാ മാമ തരാം. ആ
ഞാൻ ഒരെണ്ണം എടുത്ത് കഴിക്കട്ടെ. അയ്യോ എന്ത് ചന്തല്ലേ. ഉം.
ഉം. എന്താ ടേസ്റ്റ്, അടിപൊളി.
ആ വെല്ലത്തിന്റെ ടേസ്റ്റാണ് മെയിൻ. നല്ല ബെല്ലുണ്ടോ?
ഉം. നാളുമഴത്തിന് മണമെന്നറിയില്ല, പക്ഷെ ആ കളറൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്.
മണമൊന്നുമില്ല, കളർ മാത്രം. നാവളും പഴത്തിന്റെ സ്മെല്ലൊന്നുമില്ല, കളറ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട് അത്രേ.
ഉം. അതെ, അന്നേരം നന്നായി വന്നു.
എല്ലാവരും ആവശ്യമുള്ളത് എടുത്തോളി. ഇരുണ്ടെണ്ണ ഒന്നാ എത്ര എണ്ണം വേണേലും എടുത്തോളി. ഇതാ. ഇപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. സിജിക്കുട്ടാ.